ദുഃഖവെള്ളിയാഴ്ച പ്രഭാതം. കൗമ ബ ഏദോനോ the സഫ്രോ നൗദോ നെസ്ഗുദ്ലേ ലംഷീഹോ the ഫർക്കാൻ ബഹാഷേ ഉമൂഖോക്കെ. ബ്രിഖ്മു കോക്കോക് ദഹലോഫൈൻ ബയേദോനോ ദ സഫറോ നൗദോ ഉനെസുഗുദിലേലംഷി ഹോദ് ഫാറുക്കൻ ബഹാശേ ഉമൂഖോഖേ. ലോകുമോർ തേശുബുഹത്തോലാബു ഈ കോറോ വൽറൂഹോദ് കുദിശോ സെഗുതോ ഉറുമറോമോ വാലായ് ഹാത്തോയേ റഹമേ വഹനോനോ നേസ്ഫാതഹൂൻ തറ I ഊറി ശിലേം ദലയിൽ നേലോൻ സ്ലാവോസാൻ ഗ്ദംബി ദംശീഹോ ശുഭഹോ ലോകുമോറാൻ ശുഭഹോ ലോകുമോറാൻ ശുഭഹോ ലോക് സബറാൻ ലഓലാം ബാറക്കുമോ. പീഡാ താഴ്ചകളാൽ നമ്മെ വീണ്ടോനാം മശിഹായെ വാഴ്ത്തി നമിക്കാം പുലർകാലേ. നാഥാ തേ സ്തുതിയും മാനം താതന്നും മഹിമാ വന്ദനകൾ ശുദ്ധാത്മാവിനും ഉണ്ടാകുൾ കൃപ പാപികളാം ഞങ്ങളിലും മേലുൾ ലൂറിശിലെ വാതിൽ കുള്ളിൽ നിൻ സിംഹാസനമണയുന്നു കേണമീ പ്രാർത്ഥന മശിഹ. സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, നിത്യം ശരണവുമേ സ്തോത്രം. ബാറക്കുമോ. കൊലോ ഹൗ ദഹവോ ബുഖ്റോ. ഹൗദുമേതുൽ ഫുർക്കോനോ ദീലാൻ ലബേത്ത് ദീനോ അക്ഹായോ ബോയദ്ബർ റാഹേ മാലൈനാലോഹോ. പാതകി പോൽ ഞങ്ങളെ രക്ഷിപ്പാൻ ന്യായ സ്ഥാനം പ്രാപിതനെ ദേവാ ദയ ചെയ്തിടണമേ. ദാസൻ തന്നടികന്നത്തേറ്റ് കന്മാഷദാസരെ വീണ്ടോനെ ദേവാ ദയ ചെയ്തിടണമേ. തലമേൽ കോൽ കൊണ്ടടിയേറ്റിവർ തൻ പാപ ചീട്ടു പൊളിച്ചോനെ ദയ ചെയ്തിടണമേ. നീതിജ്ഞാ പുണ്യനിധേ സ്വഹിതാൽ ദ്രോഹികളാൽ വിധിയേറ്റോനെ ദേവാ ദയ ചെയ്തിടണമേ. കൊലോ ഹൗ ദുഹദോനോ. ദേവേശാമശിഹ സ്വസ്നേഹത്താൽ വിധിനിലയെ കന്നത്തടിയേറ്റടിമയിൽ നിന്നും വീണ്ടോനെ നിന്നെയാർന്നേൻ കൃപ ചെയ്കന്മേൽ. ദേവേശാമശിഹ സ്ലീബായിന്മേൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി തൂങ്ങി ജീവൻ മൃതിയാൽ തന്നോനെ നിന്നെയാർന്നേൻ നിന്നെയാർന്നേൻ കൃപ ചെയ്കന്മേൽ. ദേവേശാമശിഹ തിരുവിഷ്ടത്താൽ സ്ലീബായും പീഡയുമേറ്റി ടാദാമ്യരെ രക്ഷിച്ചോനെ നിന്നെയാർന്നേൻ കൃപ ചെയ്കന്മേൽ. ദേവേശാമശിഹ ഞങ്ങളെ രക്ഷിപ്പാൻ കഷ്ടതയും കുരിശും പേറി ക്രൂമായാലുയിർ തന്നോനെ നിന്നെയാർന്നേൻ കൃപ ചെയ്കന്മേൽ. മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം. കർത്താവേ, എന്നോട് നീ ന്യായം നടത്തണമേ. എന്നോട് പോരാടുന്നവരോട് നീ പോരാടണമേ. ആയുധവും പരിചയും പിടിച്ച് എൻ്റെ സഹായത്തിനായി എഴുന്നേൽക്കണമേ. ഇന്നാൾ നിന്നാൻ മൗലി നമിച്ച വിധിഗേഹത്തിൽ സർവവിധീശ വിധീശൻ താൻ പിഴയിൽ നിന്നും നമ്മെ വിടർത്താൻ മത്സരികളിൽ നിന്ന് ഏറ്റാൻ ദുഷിപരിഹാസങ്ങൾ. ക്രിയലായിസോൻ. എൻ്റെ ആത്മാവിനെ അന്വേഷിക്കുന്നവർ ലജ്ജിച്ചു പോകട്ടെ. എനിക്ക് വിരോധമായ തിന്മ വിചാരിക്കുന്നവർ പിന്തിരിഞ്ഞ് നാണിച്ചു പോകട്ടെ. ഇന്നാൾ വിധിപതി പീലാത്തോസേ ഇവനെ ക്രൂശിക്കെന്ന യൂദന്മാരാർത്തു. ദ്രോഹികൾ ബാറാബായെ ചോദിച്ചുത്തമസുതനെ നിഹനിപ്പാൻ ക്രൂശിൽ തൂക്കി. കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാതിരുന്നതിനെ എന്നോട് ചോദിച്ചു. നന്മയ്ക്ക് തിന്മ അവർ പ്രതികാരം ചെയ്യുകയും മനുഷ്യരുടെ ഇടയിൽ നിന്ന് എൻ്റെ ജീവനെ അവർ നശിപ്പിക്കുകയും ചെയ്തു. ഇന്നാൾ ശിഷ്യന്മാരുടെ കൂറു തണുത്തു പരക്കം പാച്ചിലിനെ ശരണം തേടി. ക്രൂശകമധ്യേ സത്യത്തിൻ ഗുരുനാഥൻ തനിയെ വ്യഥയും പീഡയുമേൽക്കുന്നു.
അൻപത്തിയൊൻപതാം സങ്കീർത്തനം. എൻ്റെ ഹൃദയത്തിൻ്റെ തകർച്ചയെ നീ സൗഖ്യപ്പെടുത്തി ശക്തീകരിക്കണമേ. വിദ്വേഷികൾ ചെയ്തെന്തെന്ന് കേൾക്കുവിനെല്ലാ ജാതികളും. സൃഷ്ടികൾ തന്നധിനായകനെ നിന്ദ്യസ്ലീബാമേൽ തൂക്കി വന്നിടുവിൻ തന്നെ നമിച്ചിടാം. ക്രിയലായിസോൻ. അവരുടെ മേശ കെണിക്കായും അവരുടെ പ്രതികാരം വിരുദ്ധത്തിനായും തീരട്ടെ. ഭൂവാസികളെ ശ്രദ്ധിപ്പിൻ, കൊലയാളിയെ ദോഷികളേറ്റു സൃഷ്ടിഗണത്തിനുടയോനെ വൈരത്താൽ ക്രൂശിൽ തൂക്കി വന്നിടുവിൻ തന്നെ നമിച്ചിടാം. ക്രിയലായിസോൻ. കോപവും ക്രോധവും അവരുടെ മേൽ ചൊരിയണമേ. ചന്ദ്രാർക്കന്മാർ വാനത്തിൽ മങ്ങിക്കേണു സൃഷ്ടികളും സൃഷ്ടികൾ സൃഷ്ടാവോടൊപ്പം ഖേദിച്ചിടുന്നതു യുക്തം. വന്നിടുവിൻ തന്നെ നമിച്ചിടാം. എന്തെന്നാൽ നീ ദണ്ഡിപ്പിച്ചവൻ്റെ പിന്നാലെ അവർ പോയിരിക്കുന്നു. കൈപ്പേറിയതാം കാടിയവൻ അവരെ ഗീദാഹിച്ചപ്പോൾ ലിഖിതം നിഖിലം നിറവായെന്ന് ഓതിയിട്ടതു പാനം ചെയ്താൻ വന്നിടുവിൻ തന്നെ നമിച്ചിടാം. യൂദന്മാരെ ഓർത്തിടുവിൻ, തരുവിൻ മീതേ തൂക്കിയവൻ ദൈവം ദൈവതനൂജൻ താൻ നിങ്ങളെ നിർമൂലം നീക്കും. വന്നിടുവിൻ തന്നെ നമിച്ചിടാം. അൻപത്തിനാലാം സങ്കീർത്തനം.
കർത്താവേ, നിന്റെ നാമത്താൽ എന്നെ നീ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ അന്യജാതിക്കാർ എനിക്ക് വിരോധമായി എഴുന്നേറ്റിരിക്കുന്നു. കഷ്ടതയാൽ മരണനുകത്തെ അഴിവാക്കി തനുവിൻ ത്യാഗത്താൽ ദുഷ്ടാത്മാക്കളെ ലജ്ജിപ്പിച്ചോരീശോ ധന്യൻ നിൻഹാശായിൽ കഷ്ടതയാൽ പ്രഭ നേടണമെങ്ങൾ. കർത്താവേ, നിന്റെ നാമത്തെ ഞാൻ സ്തോത്രം ചെയ്യും, എന്തെന്നാൽ അത് നല്ലതാകുന്നു. സകല സങ്കടങ്ങളിൽ നിന്നും നീ എന്നെ വിടുവിച്ചിരിക്കുന്നുവല്ലോ. തിരുസഭയെ പ്രതികഷ്ടതയേറ്റടിയാരെ തെറ്റിൽ വീണ്ടോനെ, ദുർഭിന്നതയും കലഹവും അതിൽ നിന്നകലത്താക്കി അന്ത്യം വരെ നിൻ ശാന്തിയതിൻ സുതരിൽ മേവണമേ. എന്തുകൊണ്ടെന്നാൽ അവരെന്നോട് ശണ്ഠ കൂടിയിരിക്കുന്നു. ദൈവം കേട്ടിട്ട് അവരെ താഴ്ത്തിക്കളയുമാറാകട്ടെ. യൂദന്മാർ ഗോകുൽത്താമേൽ രക്ഷകനെ കുരിശീച്ചൊരു നാളിൽ അടിനിലയിടറി കൂരിരുളേറി മൃതിഗതരിളകി സൃഷ്ടികളഖിലം സങ്കടവും വ്യഥയും പ്രാപിച്ചു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തിന്? ഭോഷത്വമായ എൻ്റെ വചനങ്ങൾ നിമിത്തമായി എൻ്റെ രക്ഷ എന്നിൽ നിന്ന് അകറ്റിക്കളയുന്നതും എന്ത്? ഇന്നാൾ ശ്രാപ്പികൾ കാദീശ് കാദീശെന്നേവം വാഴ്ത്തുന്നോനെ തൂക്കുക തൂക്കുക എന്നാർത്തു കയ്യാപ്പഗണം കുറിയേലായിസോൻ. എൻ്റെ ദൈവമേ, പകൽ സമയത്ത് ഞാൻ നിന്നെ വിളിക്കും, നീ എന്നോട് ഉത്തരമരുളുകയില്ല. രാത്രിയിലും ഞാൻ നിന്നെ വിളിക്കും, നീ എന്നെ കാത്തുകൊള്ളുകയുമില്ല.
ഇന്നാൾ ക്രോപകൾ മഹിതം ബഹുമതി താവകമെന്നാർക്കുന്നോനെ നീക്കുക നീക്കുക എന്നുഴറി ശബ്ദജനങ്ങൾ കുറിയേലായിസോൻ. അവരുടെ അധരങ്ങൾ കൊണ്ട് ഗോഷ്ഠി കാണിക്കുകയും അവരുടെ തലകൾ കുലുക്കുകയും ചെയ്തു. ഇന്നാളംബരമാരാൽ നിറയുന്നു അതു ചെറുതർക്കായവനോടായി ചോദിച്ചാൻ നാടേതെന്ന നിന്ദ്യൻ ഹാനാൻ കുറിയേലായിസോൻ. ഇന്നാൾ ദുരിതം സീയോനേ ദേവാത്മജനെ ക്രൂശിപ്പോളെ സഭയെ ഭാഗ്യം നീയവനെ കൊണ്ടാടുകയാൽ. കോലോ കൂക്കോയോ. വെള്ളിദിനത്തിനുദയത്തിൽ ജഗതീ രക്ഷകനം ദേവാധിപനെ കുരിശിപ്പാൻ അവരുൽ സുഖരായി പ്രകൃതി വിറച്ചു. ഭൂമിതലം ഞെട്ടി പാറ പിളർന്നു, കൊടുമുടികൾ പതറി, കബറുകൾ വിണ്ടു മൃതന്മാരും നിർഗതരായേത്തി. നാഥാത്മജനെ കുരിശിച്ച ശബ്ദരെ നിന്ദിച്ചു. ഹാലേലുയ്യ. ദുരിതമവർക്കെന്നും ബാരക്കുമോ. കോലോ തറ ഓഖ് മൊറാൻ. രാവിലെ നിന്നാൻ സൃഷ്ടികളെ വിധി ചെയ്യുന്നോൻ വിധിയിൻ നിലയത്തിൽ ചോദ്യം ചെയ്താനേറയർ തൻ പതിയൊടു ദാസൻ സ്തുതിയാദമ്മിന്നവകാശം നൽകാനേവം കഷ്ടപ്പെട്ടോനേ. മയ്യിലുടയോനേറ്റാൻ വിധി പീലാത്തോസാൽ മരണാർഹനു തുല്യം. തൂക്കുക തൂക്കുക നസറായൻ യേശുവിനെ നീ നീക്കിയിടുക ബാറാബായെ മോചിപ്പിക്കുക എന്നാർത്തു യൂദർ. ബോത്തേദ് ഹാശോ. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥ. നിൻ വീധി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശാ. മാർ അപ്രേമിൻ്റെ ബോവുസോ. ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യേ ദേവാ ദയയുണ്ടാകേണം നാഥ, കൃപ തോന്നണമൻ പാൽ. കൊലോ മിശിഹോ ദംലാഖ് നുഹോമോ. വെള്ളിയതാം നാൾ ബന്ധിതനായി കടലിനെ മണലാൽ ബന്ധിച്ചോൻ മരണനുഖത്തെ തച്ചവനെ തരുവതിലേറ്റി ക്രൂശിച്ച. വെള്ളിയതാം നാൾ പീലാത്തോസ് മൂഢജനത്തിൻ വിധിയെഴുതി വെള്ളിയതാം നാൾ വിധിയേറ്റു ദൈവത്തെ ക്രൂശിച്ചോരും. വെള്ളിയതാം നാൾ ശിഷ്യന്മാർ പകലോൻ മറവായെന്നാർത്തു ഞായർ ദിനത്തിൽ ശാശ്വതമാം സൂര്യൻ ജീവൻ പ്രാപിച്ചു.